ആർപ്പോ ഈർപ്പോ... മമ്മൂട്ടി ഫാൻസിന് ആഘോഷിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. മമ്മൂട്ടി വീണ്ടും ദേശീയ അവാർഡിന് അരികിലേക്ക്. നാലാം തവണയാണ് മമ്മൂട്ടി ദേശീയ അവാർഡ് നേടാൻ പോകുന്നത്. 3 തവണ അദ്ദേഹത്തിന് ദേശീയ അവാർഡ് ലഭിച്ചു. ഇത്തവണ അദ്ദേഹം വീണ്ടും ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് എതിരായി നിൽക്കുന്നത് ഋഷഭ് ഷെട്ടിയാണ്. കന്നഡ ചിത്രമായ കാന്താരയിലെ അഭിനയത്തിനാണ് ഋഷഭ് ഷെട്ടി മമ്മൂട്ടിയോട് മത്സരിക്കാൻ എത്തുന്നത്. പക്ഷേ മമ്മൂട്ടിയോട് കിടപിടിക്കാൻ ഋഷഭ് ഷെട്ടിക്ക് കഴിയില്ല എന്ന് എല്ലാ സിനിമാ നിരൂപകരും പറയുന്നു. 3 ചിത്രമാണ് മമ്മൂട്ടിക്കുള്ളത്. ഒന്ന് നൻപകൽ നേരത്തെ മയക്കം, പിന്നെ റൊഷാക്ക്, പുഴു. മൂന്നും വ്യത്യസ്ത തലത്തിലുള്ള ചിത്രങ്ങൾ. ഈ 3 ചിത്രങ്ങളോടൊപ്പം കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയും എത്തിയിരിക്കുന്നു. പക്ഷേ മമ്മൂട്ടിയെ തോൽപ്പിക്കാൻ ഋഷഭ് ഷെട്ടിക്ക് കഴിയില്ല എന്നതാണ് സത്യം. അട്ടിമറികൾ ഒന്നും നടന്നില്ലെങ്കിൽ, വർഗീയ കളികൾ ഒന്നും നടന്നില്ലെങ്കിൽ മമ്മൂട്ടി നാലാമത്തെ ദേശീയ അവാർഡ് സ്വന്തമാക്കും. ഇതോടുകൂടി ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡ് വാങ്ങുന്ന നടനെന്ന ബഹുമതി അമിതാഭ് ബച്ചനുമായി മമ്മൂട്ടി പങ്കിടും. മമ്മൂട്ടി പ്രായം കൂടുന്തോറും ചെറുപ്പമായി വരികയാണ്. കാലം കൂടുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞിനെ പോലെയാണ് മമ്മൂട്ടിയുടെ അഭിനയം. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള പല പ്രദേശങ്ങളിലെ ഭാഷകൾ ഹൃദയസ്ഥമായി സംസാരിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഒരു കന്നഡക്കാരൻ മലയാളം എങ്ങനെ സംസാരിക്കും, ഒരു തമിഴ്നാട്ടുകാരൻ മലയാളം എങ്ങനെ സംസാരിക്കും എന്നൊക്കെ മലയാളികളെ പഠിപ്പിച്ചു തന്ന വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ തുറുപ്പുഗുലാനിലെ കൊച്ചി സ്ലാങ്ങും രാജമാണിക്യത്തിലെ തിരുവനന്തപുരം സ്ലാങ്ങും പുത്തൻപണത്തിലെ കാസർഗോഡ് സ്ലാങ്ങും ഒക്കെ മമ്മൂട്ടിക്ക് ഹൃദയസ്ഥം. അതാണ് മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ശബ്ദവൈചിത്രം കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന നടൻ. ശബ്ദവൈചിത്രം കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തുക മാത്രമല്ല, അഭിനയ വൈവിധ്യം കൊണ്ട്, ഭാവപ്പകർച്ച കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന നടൻ, വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടൻ, അതാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ദേശീയ അവാർഡിന്റെ തൊട്ടടുത്ത് എത്തി നിൽക്കുന്നു. ഇനി വലിയ അട്ടിമറികളൊന്നും സംഭവിക്കില്ല. അട്ടിമറി സംഭവിച്ചാൽ മാത്രമേ ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് ലഭിക്കൂ. മമ്മൂട്ടിയുടെ കാര്യത്തിൽ 3 ചിത്രങ്ങൾ, 3 വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ഉള്ളത്. ഋഷഭ് ഷെട്ടിക്ക് ഒരു ചിത്രമേ ഉള്ളൂ, കാന്താര.
ഋഷഭ് ഷെട്ടി നല്ല നടനാണ്, പക്ഷേ മമ്മൂട്ടിയോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് വലിയ പാടാണ്. കാരണം അത്രയേറെ പരിണിത പ്രജ്ഞനായ താരമാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് വയസ്സ് 72 കഴിഞ്ഞു. 72 കഴിഞ്ഞിട്ടും അദ്ദേഹം നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 72 കഴിഞ്ഞിട്ടും അദ്ദേഹം ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തുന്നു. തന്റെ സിനിമയിലെ കളക്ഷൻ റെക്കോർഡ് തന്നെ വീണ്ടും തിരുത്തുന്ന മമ്മൂട്ടി. അതാണ് മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഋഷഭ് ഷെട്ടിയെ കടത്തിവെട്ടി മമ്മൂട്ടി എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. ഋഷഭ് ഷെട്ടിയെ കടത്തിവെട്ടിക്കൊണ്ട് മമ്മൂട്ടി നാലാം തവണയും ദേശീയ അവാർഡ് സ്വന്തമാക്കാൻ കാത്തിരിക്കുമ്പോൾ നമുക്ക് പൊളിറ്റിക്സ് കേരളയ്ക്കും പൊളിറ്റിക്സ് കേരളയുടെ പ്രേക്ഷകർക്കും ആഘോഷിക്കാം. ആർപ്പോ ഈർപ്പോ.